ഒരു മൂന്ന് വാക്ക് നമുക്കിന്ന് പഠിക്കാം. അഥവാ നമ്മൾ പറയുന്നതും അറബികൾ പരസ്പരം പറയുന്നതും അതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, അറബി ഭാഷ ഒരു പൊളൈറ്റായ ഭാഷയാണ്. ആ ഭാഷ വാക്കുകളെ കൊണ്ട് സമ്പന്നമാണ്. പക്ഷെ നമ്മൾ മലയാളം അനുസരിച്ച് ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ വഴി ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നത് പോലെ നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ട്. അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട മൂന്ന് പദങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യമായി നമ്മളെപ്പോഴും പറയും, ഈ ജോലി ചെയ്യൂ എന്ന് ഒരാളോട് എങ്ങനെ പറയും? സവി ഷുഗൽ എന്ന് പറയാറുണ്ട്. പറയാറുണ്ടോ? സവി ഷുഗൽ എന്ന് പറയാറുണ്ട്, ഇല്ലേ? രണ്ടാമത്തെ ഒന്നാണ് ഇതൊന്ന് സെറ്റാക്കൂ എന്ന് പറയും. സവി തർത്തീബ് എന്ന് പറയാറുണ്ട്. പറയാറില്ലേ? സവി തർത്തീബ് എന്ന് പറയും. മൂന്നാമത്തെ ഒരു സംഗതി നമ്മൾ പറയാറുള്ളതാണ് സവി നലാഫ. ഇത് മൂന്നും നമ്മുടെ മലയാളികളായ ആളുകൾ എപ്പോഴും പറയുന്നതാണ്. അറബികൾ നമ്മളോടും അത് പറയും. യാ ഹബീബി താൽ താൽ സവി നലാഫ, താൽ യാ ഉസ്താദ് സവി നലാഫ. ഈ സവി എന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ do it എന്ന് പറയുന്നതാണ്. ഡു മലയാളത്തിൽ ചെയ്യുക, ഹിന്ദിയിൽ കർണ എന്നതാണ്. എവിടേക്കും അത് ചേർത്ത് കൊടുക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിനൊക്കെയും അറബി ഭാഷയിൽ സ്പെഷ്യൽ വേർഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നമുക്ക് ആദ്യം പറയാം സവി ഷുഗൽ. അതിനേറ്റവും നല്ലൊരു വാക്ക് ഇഷ്തഗിൽ എന്നതാണ്. ഇഷ്തഗിൽ യാ ഹബീബി, നിങ്ങൾ വർക്ക് ചെയ്യൂന്ന. അന സവ്വൈത്തു ഷുഗൽ, ഞാൻ വർക്ക് ചെയ്തു എന്നല്ല, ഇഷ്തഗൽത്ത് എന്ന് പറയലാണ്. ഓക്കെ, അപ്പൊ സവ്വി ഷുഗൽ എന്നതിനേക്കാളും നല്ല ഇഷ്തഗൽ എന്ന് പറയലാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ എന്താണ്, ചില സ്ഥലത്ത് ഇങ്ങനെയും പറയും, ഷഗിൽ എന്നിടത്തും പറയും. ഇപ്പൊ ഉദാഹരണം, ആ വണ്ടി സ്റ്റാർട്ടാക്കൂ, സവ്വിൽ ഷുഗൽ സയ്യാറ എന്ന് പറയും. ആ ഓ പിന്നെ മക്കീന, മക്കീന എന്ന് പറയുന്നത് മോട്ടർ, ആ മോട്ടർ ഒന്ന് ഓണാക്കൂ, ചാലുവാക്കൂ എന്ന് പറയാൻ സവ്വി ഷുഗൽ മക്കീന എന്നൊക്കെ പറയാം. അവിടെ ഷഗിൽ എന്നതാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പൊ രണ്ട് വാക്കും വ്യത്യാസമുള്ളതാണ്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു സവ്വി നലാഫ എന്നാണ്, ക്ലീനിങ് ചെയ്യൂ എന്ന്. ക്ലീനിങ് ചെയ്യൂ എന്ന് പറയാൻ ഏറ്റവും നല്ല എന്താണ്? ഇഷ് നല്ലിഫ് എന്ന് പറയാനാണ്. എന്ന് പറഞ്ഞു നോക്കി, നല്ലിഫ് ഹാദ. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ ചെന്നു, അവിടെയൊക്കെ ക്ലീനിങ് ഇല്ലാതെ കിടക്കുകയാണ്. ആ ക്ലീനിങ് ലേബർ വിളിച്ചിട്ട് യാ സയ്യിദ് തആൽ ഓ സവ്വി നലാഫ എന്നല്ല, നല്ലിഫ് ഹാദ എന്നാണ്. നിങ്ങൾ കാറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അവിടെ അറബികളൊക്കെ ക്ലീനിങ് ലേബേഴ്സ് നിൽക്കുന്നുണ്ട്. യാ ഹബീബി സവ്വി നലാഫ എന്നല്ല, നല്ലിഫ് സയ്യാറ, നല്ലിഫ്. അപ്പോൾ ഒരു വാക്കിൽ നിന്ന് ആ ടെൻസിൻ്റെ തന്നെ കൽപ്പന, കമാൻഡിങ് ക്രിയ വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അത് കിട്ടും. ഓക്കെ, മൂന്നാമത്തെ ഒന്ന് സവ്വി തർത്തീബ്. യാ ഹബീബി സവ്വി തർത്തീബ്. നമ്മൾ ആൾക്കാർ എപ്പോഴും പറയും അതൊന്ന് സെറ്റാക്കൂ, ഓർഡറാക്കൂ, ശരിയാക്കൂ. അതിലും നല്ലത് റത്തിബ് എന്നാണ്. എന്താണ് റത്തിബ് എന്ന് പറയാം. ഓക്കെ, റത്തിബ് ഹാദാ യാ ഹബീബി സുറ. ഇനി ഇതിൽ ധാരാളമുണ്ട്. സവ്വി ഇലാജ്, ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആലിജ് എന്ന് പറയാം. ആലിജ് യാ സയ്യിദ്, ആലിജ് എന്നാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും അറബികൾ പറയുന്നത് പോലെ അവരുടെ ഓരോന്നും മനസ്സിലാക്കി പറയാനാണോ നിങ്ങൾ ആഗ്രഹമെങ്കിൽ Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിലൂടെയൊക്കെ ഈ അഡ്വാൻസ് പഠനം നിങ്ങൾക്ക് നടക്കുകയുള്ളൂ. അതല്ലാതെ ഈ സമുദ്രം പോലെ പരന്നു കിടക്കുന്നൊരു ഭാഷ യൂട്യൂബിൽ നിന്ന് മാത്രം പഠിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ആ കോഴ്സിലൊക്കെ ചേരണം. ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും പഠിപ്പിക്കാൻ. എല്ലാവിധ ആശംസകളും നേരുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാമ.